ܢܬܩܕܫ ܫܡܘܟ ܬܐܬܐ ܡܠܟܘܬܘܟ ܢܗܘܐ ܨܒܝܢܘܟ ܐܝܟܢܐ ܕܒܫܡܝܐ ܐܘܦ ܒܐܪܥܐ ܗܒ ܠܢ ܠܚܡܐ ܕܣܢܩܘܢܢ.
തോ ബശ്ലോം ലഹെർഗോദ് ലേശോനോ സുറിയോയോ. സുറിയാനി ഭാഷാ പഠന ക്ലാസ്സിലേക്ക് സ്വാഗതം. Welcome to the Syriac language course. സുറിയാനി ഭാഷയുടെ ഉത്ഭവം, സുറിയാനി ഭാഷയുടെ ചരിത്രം, സുറിയാനി ഭാഷയ്ക്ക് കേരളവുമായുള്ള ബന്ധം, സുറിയാനി ഭാഷാ പഠനത്തിൻ്റെ പ്രസക്തി തുടങ്ങിയ നാല് കാര്യങ്ങളാണ് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത്. ഇതിൻ്റെ തുടർച്ചയാണ് ഇന്നത്തെ ക്ലാസ്. എ ഡി ഒന്നാം നൂറ്റാണ്ടിൽ എഡേസായിലെ അറമായ ഭാഷയിൽ നിന്ന് ഉത്ഭവിച്ച സുറിയാനി ഭാഷ മൂന്ന് ലിപികളിൽ എഴുതപ്പെടുന്നുണ്ട്. സുറിയാനി ഭാഷയുടെ സുവർണ കാലഘട്ടം എന്നറിയപ്പെടുന്ന നാല് മുതൽ ഏഴ് വരെയുള്ള നൂറ്റാണ്ടുകളിലെല്ലാം ഈ ഭാഷ എഴുതപ്പെട്ടിരുന്നത് സുറിയാനി ഭാഷയുടെ ഏറ്റവും പുരാതനമായ ലിപിയായിരുന്ന എസ്ട്രങ്കേല ലിപിയിലായിരുന്നു. എസ്ട്രങ്കേല എന്ന വാക്ക് ഉത്ഭവിച്ചിട്ടുള്ളത് സ്ട്രാങ്കൂലോസ് എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നാണ്. ഈ വാക്കിൻ്റെ അർത്ഥം റൗണ്ടഡ്, വട്ടത്തിലുള്ളത് എന്നാണ്. അപ്രകാരമുള്ള ലിപിയായിരുന്നു, സ്ക്രിപ്റ്റായിരുന്നു എസ്ട്രങ്കേല. എസ്ട്രങ്കേല ലിപിയുടെ പ്രത്യേകത, എസ്ട്രങ്കേല ലിപി ഒരിക്കലും സ്വരങ്ങൾ, വവ്വൽസ് ഉപയോഗിച്ചിരുന്നില്ല. കോൺസണൻസ്, വ്യഞ്ജനാക്ഷരങ്ങൾ മാത്രമായിരുന്നു എസ്ട്രങ്കേല സുറിയാനി ഉപയോഗിച്ചിരുന്നത്.
എ ഡി നാനൂറ്റി മുപ്പത്തി ഒന്നിലെ എഫേസോസ് സുന്നഹദോസോട് കൂടി സുറിയാനി ക്രിസ്ത്യാനികളിലെ ഒരു വിഭാഗം നെസ്തോറിയൻ സുറിയാനികൾ, സുറിയാനിക്കാർ അല്ലെങ്കിൽ നെസ്തോറിയൻ സുറിയാനി ക്രിസ്ത്യാനികൾ എന്ന് അറിയപ്പെടാൻ തുടങ്ങി. ഇവർ വികസിപ്പിച്ചെടുത്ത സുറിയാനിയാണ് ഈസ്റ്റ് സിറിയക് അല്ലെങ്കിൽ പൗരസ്ത്യ സുറിയാനി, നെസ്തോറിയൻ സുറിയാനി അല്ലെങ്കിൽ കൽദായ സുറിയാനി എന്നും ഇത് അറിയപ്പെടുന്നുണ്ട്. ഈ സുറിയാനി ഇതിൻ്റെ പൂർണ്ണ രൂപത്തിൽ എത്തുന്നത് ഏഴാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടു കൂടിയാണ്. ഈ നെസ്തോറിയൻ ക്രിസ്ത്യാനികൾ എസ്ട്രങ്കേലായിലുള്ള സുറിയാനി ലിപി അല്പമൊക്കെ പരിഷ്കരിക്കുകയും പുതുതായി സ്വരങ്ങൾ കൂട്ടിച്ചേർക്കുകയും ചെയ്തു. അവർ ഏഴ് വവ്വൽസ് സ്വരങ്ങളാണ് കൂട്ടിച്ചേർത്തത്. സ്വരങ്ങളായി ഇവർ ഉപയോഗിച്ചത് കുത്തുകൾ, ഡോട്ട്സ്, ബിന്ദുക്കളാണ് ഉപയോഗിച്ചത്. അത് അക്ഷരങ്ങളുടെ മുകളിലായും താഴെയുമൊക്കെയായി ചേർത്തുകൊണ്ടാണ് അത് വവ്വൽസ് കോൺസണൻസിന്റെ കൂടെ കൂട്ടിച്ചേർത്തത്. എസ്ട്രങ്കേല സുറിയാനിക്ക് കോൺസണൻസ്, വ്യഞ്ജനാക്ഷരങ്ങൾ മാത്രമാണ് ഉണ്ടായിരുന്നത്, സ്വരങ്ങൾ ഉണ്ടായിരുന്നില്ല. എ ഡി നാനൂറ്റി അമ്പത്തി ഒന്നിലെ കൽക്കദോനിയ സുന്നഹദോസോടുകൂടി സുറിയാനി ക്രിസ്ത്യാനികളിലെ ശേഷിക്കുന്ന വിഭാഗം യാക്കോബായ സുറിയാനി ക്രിസ്ത്യാനികൾ എന്ന് അറിയപ്പെടാൻ തുടങ്ങി. ഇവർ വികസിപ്പിച്ച സുറിയാനിയാണ് പാശ്ചാത്യ സുറിയാനി, വെസ്റ്റ് സിറിയക്. ഈ സുറിയാനി യാക്കോബായ സുറിയാനി എന്നും മാറോണൈറ്റ്സ്, ലെബനോനിലുള്ള ക്രിസ്ത്യാനികൾ ഉപയോഗിക്കുന്നത് കൊണ്ട് മാറോണൈറ്റ് സുറിയാനി എന്നും അറിയപ്പെടുന്നു. ഈ സ്ക്രിപ്റ്റ് സെർത്തോ, വര എന്നർത്ഥമുള്ള സുറിയാനി വാക്കാണ് വര, ലൈൻ എന്നർത്ഥമുള്ള സെർത്തോ സ്ക്രിപ്റ്റ് എന്ന പേരിലും പാശ്ചാത്യ സുറിയാനി അറിയപ്പെടുന്നുണ്ട്. നെസ്തോറിയൻ സുറിയാനി പോലെ തന്നെ യാക്കോബായ സുറിയാനിയും വെസ്റ്റ് സിറിയക്കും എസ്ട്രങ്കേല സ്ക്രിപ്റ്റ്സിന്, ലിപികൾക്ക് രൂപവ്യത്യാസം വരുത്തി. അതുപോലെ തന്നെ സ്വരങ്ങളില്ലാതിരുന്ന സുറിയാനിക്ക് ഇവരും സ്വരങ്ങൾ കൂട്ടിച്ചേർത്തു. ഡോട്ട്സ്, കുത്തുകളല്ലെങ്കിൽ ബിന്ദുക്കളാണ് ഈസ്റ്റ് സിറിയക്കിൽ കൂട്ടിച്ചേർത്തതെങ്കിൽ വെസ്റ്റ് സിറിയക് ഗ്രീക്ക് അക്ഷരങ്ങളാണ് സ്വരങ്ങളായി കൂട്ടിച്ചേർത്തത്. ഈസ്റ്റ് സിറിയൻസ് ഏഴ് സ്വരങ്ങളാണ് ചേർത്തതെങ്കിൽ വെസ്റ്റ് സിറിയൻസ് ഗ്രീക്ക് അക്ഷരങ്ങൾ ഉപയോഗിച്ച് അഞ്ച് സ്വരങ്ങളാണ് ഉപയോഗിക്കാനായിട്ട് തുടങ്ങിയത്. ഇങ്ങനെ സുറിയാനി ഭാഷ എസ്ത്രങ്കേല സുറിയാനി, പൗരസ്ത്യ സുറിയാനി, പാശ്ചാത്യ സുറിയാനി എന്നിങ്ങനെ മൂന്ന് രീതികളിൽ എഴുതപ്പെടുന്നു. പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് ഒരു ഭാഷയാണ്, വ്യത്യസ്ത ഭാഷകളല്ല, പക്ഷേ മൂന്ന് രീതിയിൽ എഴുതപ്പെടുന്നു. കുറച്ചുകൂടി വ്യക്തമാക്കി പറഞ്ഞാൽ ഈ ഭാഷയിലെ വാക്കുകളെല്ലാം ഒന്ന് തന്നെയാണ്. ഈ ഭാഷയ്ക്ക് പൊതുവായി ഒരു വ്യാകരണം, ഒരു ഗ്രാമറേ ഉള്ളൂ. ഒരേ വാക്കുകൾ, ഒരേ വ്യാകരണം ഉപയോഗിക്കുന്ന ഏക ഭാഷയാണ് എസ്ട്രങ്കേല സുറിയാനി, ഈസ്റ്റ് സിറിയക്, വെസ്റ്റ് സിറിയക്. ഇവ തമ്മിലുള്ള വ്യത്യാസം മൂന്ന് കാര്യങ്ങളിലാണ് ഇവ തമ്മിലുള്ള വ്യത്യാസം. ഒന്ന്, ഇവയുടെ സ്ക്രിപ്റ്റ്, ലിപികൾ അല്പസ്വല്പം വ്യത്യാസമുണ്ട്, സ്വരങ്ങൾ വ്യത്യാസമുണ്ട്, ഉച്ചാരണം വ്യത്യാസമുണ്ട്. ഒന്നുകൂടി സംഗ്രഹിച്ചു പറഞ്ഞാൽ ഇവ തമ്മിൽ ഒരേ വാക്കുകൾ, ഒരേ വ്യാകരണം, എന്നാൽ വ്യത്യസ്ത ലിപികൾ, വ്യത്യസ്ത സ്വരങ്ങൾ, വ്യത്യസ്ത ഉച്ചാരണങ്ങൾ. ഒരേ കാര്യം തന്നെ മൂന്ന് രീതിയിൽ എഴുതിയിരിക്കുന്നത് ശ്രദ്ധിക്കുക. ആദ്യം എസ്ത്രങ്കേല സുറിയാനിയിൽ സ്വരങ്ങൾ ചേർക്കാതെ ആബോ എന്ന പദം എഴുതിയിരിക്കുന്നു. സ്വരങ്ങളുണ്ടെങ്കിൽ അക്ഷരത്തിന്റെ മുകളിലോ താഴെയോ ആയിരിക്കും. രണ്ടാമത് പൗരസ്ത്യ സുറിയാനിയിൽ ആവ എന്നെഴുതിയിരിക്കുന്നു. അത് ഉച്ചരിക്കുന്നത് ആവ എന്നാണ് പൗരസ്ത്യ സുറിയാനിയിൽ. അതിൻ്റെ കുത്തുകൾ അക്ഷരങ്ങളുടെ മുകളിലുമുണ്ട്, താഴെയുമുണ്ട്. പാശ്ചാത്യ സുറിയാനിയിൽ അക്ഷരങ്ങളുടെ മുകളിൽ മാത്രമാണ് സ്വരങ്ങൾ കാണപ്പെടുന്നത്. അപ്പോൾ ഒരു കാര്യം തന്നെ മൂന്ന് വ്യത്യസ്ത രീതികളിൽ എഴുതിയിരിക്കുന്നത് നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. ഇനിയും കേരളത്തിൽ ഈസ്റ്റ് സിറിയക് രണ്ട് സഭാംഗങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്.
പൗരസ്ത്യ കൽദായ സുറിയാനി സഭ അല്ലെങ്കിൽ പ്രാദേശികമായി സൂറായികൾ അല്ലെങ്കിൽ ഔദ്യോഗികമായി അസീറിയൻസ് എന്നറിയപ്പെടുന്ന കൂടുതൽ തൃശൂർ ഭാഗത്ത് കേന്ദ്രീകരിച്ചിട്ടുള്ള പൗരസ്ത്യ കൽദായ സുറിയാനി സഭയും സീറോ മലബാർ സഭയും ഈസ്റ്റ് സിറിയക് പൗരസ്ത്യ സുറിയാനി ഉപയോഗിക്കുന്നു. ഏഴ് സുറിയാനി സഭകളാണ് ഉള്ളത്. ഇതിൽ പൗരസ്ത്യ കൽദായ സുറിയാനി സഭയും സീറോ മലബാർ സഭയും പൗരസ്ത്യ സുറിയാനി ഉപയോഗിക്കുന്നു. വെസ്റ്റ് സിറിയക് പാശ്ചാത്യ സുറിയാനി അഞ്ച് സഭകൾ ഉപയോഗിക്കുന്നു. മലങ്കര യാക്കോബായ സുറിയാനി സഭ, മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ, മലങ്കര മാർത്തോമ സുറിയാനി സഭ, തൃശൂർ ജില്ലയിലെ തൊഴിയൂരിന് അടുത്തുള്ള മലബാർ സ്വതന്ത്ര സുറിയാനി സഭ, മലങ്കര സുറിയാനി കത്തോലിക്ക സഭ എന്നിങ്ങനെ അഞ്ച് സഭകൾ പാശ്ചാത്യ സുറിയാനി ഉപയോഗിക്കുന്നു. ഏഴ് സഭകളിൽ രണ്ട് സഭകൾ ഈസ്റ്റ് സിറിയക്കും അഞ്ച് സഭകൾ വെസ്റ്റ് സിറിയക്കും ഉപയോഗിക്കുന്നു. കേരളത്തിൽ സുറിയാനി ആരാധനാ ഭാഷയായിട്ടാണ് പ്രചാരത്തിലിരുന്നത്. സംസാര ഭാഷയായി സുറിയാനി നിലവിലിരുന്നില്ല. ഇത് പഠിച്ചിരുന്നത് പൊതുവെ പുരോഹിത പദവികൾ അഭിലഷിച്ചിരുന്ന ആളുകൾ മാത്രമായിരുന്നു. അവരുടെ പൗരോഹിത്യ പരിശീലനത്തിന്റെ ഭാഗമായിട്ടാണ് കേരളത്തിൽ സുറിയാനി പഠിച്ചിരുന്നത്. ഇത് പഠിച്ചിരുന്നത് സുറിയാനി അറിയാവിരു അറിയാമായിരുന്ന മൽപ്പാന്മാരിൽ നിന്ന്. മൽപ്പാൻ എന്ന വാക്കിന്റെ അർത്ഥം അധ്യാപകൻ, പഴയ മലയാളത്തിലെ ആശാൻ, ഇവരിൽ നിന്നായിരുന്നു. ഇവരുടെ അടുത്തുപോയി അവരുടെ വീട്ടിൽ താമസിച്ചൊക്കെയാണ് സുറിയാനി പഠിച്ചിരുന്നത്. അത് ഭാരതത്തിലെ പുരാതനമായ ഗുരുകുല സമ്പ്രദായത്തോട് സാമ്യമുള്ള ഒന്നായിരുന്നു. ഇങ്ങനെ സുറിയാനി പഠിപ്പിച്ചിരുന്ന കേന്ദ്രങ്ങൾ അറിയപ്പെട്ടിരുന്നത് മൽപ്പാൻ വീടുകൾ എന്നാണ്. ആധുനിക കാലഘട്ടത്തിൽ സുറിയാനി പഠനം ആരംഭിച്ചത് സെറാംപൂർ യൂണിവേഴ്സിറ്റിയിലും കൽക്കട്ടയിലെ സെറാംപൂർ യൂണിവേഴ്സിറ്റിയിലും ചെന്നൈയിലെ മദ്രാസ് യൂണിവേഴ്സിറ്റിയിലും കേരളത്തിലെ വിവിധ സ്കൂളുകളിലുമാണ്. ഇതിനെല്ലാം തുടക്കം കുറിച്ചത് മലങ്കര സുറിയാനി കത്തോലിക്ക സഭാ സ്ഥാപകനായ ആർച്ച് ബിഷപ്പ് മാർ ഈവാനിയോസ് മെത്രാപ്പോലീത്ത തിരുമേനിയാണ്.
പിന്നീട് അത് ആരംഭഘട്ടത്തിൽ, പിന്നീട് അതായത് ഇപ്പോൾ കേരളത്തിലെ സുറിയാനി പഠനം കേരളത്തിലെ വിവിധ ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ പ്ലസ് വൺ പ്ലസ് ടു തലത്തിൽ, അതുപോലെ തന്നെ കേരളത്തിലെ മൂന്ന് സർവകലാശാലകളിൽ കാലിക്കറ്റ്, കേരള, മഹാത്മാഗാന്ധി എന്നീ യൂണിവേഴ്സിറ്റികളിൽ ബിരുദതലത്തിൽ രണ്ടാം ഭാഷയായി സുറിയാനി പഠിപ്പിക്കപ്പെടുന്നു. ഇതിനും പുറമെ ബിരുദാനന്തര ബിരുദതലത്തിലും ഗവേഷണ തലത്തിലും, അതായത് മാസ്റ്റേഴ്സ് ഡിഗ്രിയിലും പി എച്ച് ഡി ഡിഗ്രിയിലും സുറിയാനി കോഴ്സുകൾ നൽകപ്പെടുന്നത് മഹാത്മാഗാന്ധി, കോട്ടയത്തുള്ള മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ്. ഈ കോഴ്സുകൾ നടത്തുന്നത് കോട്ടയത്തുള്ള സെന്റ് എഫ്രേം എക്യുമെനിക്കൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നാണ്. മലങ്കര സുറിയാനി കത്തോലിക്ക സഭ തിരുവല്ല അതിഭദ്രാസനത്തിന് കീഴിലാണ് സീരി പ്രവർത്തിക്കുന്നത്. സുറിയാനിയിൽ എം എ ബിരുദവും പി എച്ച് ഡി ബിരുദവും നൽകുന്ന ഇന്ത്യയിലെ ഏക സ്ഥാപനമാണ് മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ റീജിയണൽ സെന്ററായ സീരി. ഇന്നത്തെ ഈ ക്ലാസ്സിൽ സുറിയാനി ഭാഷയുടെ വിവിധ സ്ക്രിപ്റ്റുകളെ പറ്റിയും സുറിയാനി കേരളത്തിൽ എങ്ങനെ പഠിപ്പിക്കപ്പെട്ടു എന്നുള്ളതിനെ പറ്റിയും ഇപ്പോൾ കേരളത്തിൽ എങ്ങനെയാണ് സുറിയാനി ഭാഷ പഠിപ്പിക്കപ്പെടുന്നത് തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ പരാമർശിച്ചത്. ഇനിയും അടുത്ത ക്ലാസ് മുതൽ സുറിയാനി പഠനം കൃത്യമായി, അതായത് സുറിയാനി അക്ഷരമാലയും സ്വരങ്ങളും വാക്കുകളുമൊക്കെ പഠിപ്പിക്കാനായിട്ട് തുടങ്ങുന്നു. ഇതുവരെ ശ്രവിച്ച എല്ലാവർക്കും തൗദി സാഗി. Thank you very much.